ഹലോ എവരി വൺ, ഇന്ന് കോട്ട മെറ്റീരിയലുള്ള ചിക്കൻകാരി വർക്ക് ചെയ്ത നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ നമുക്കിന്ന് കാണാം. നല്ല പീച്ച് നല്ലൊരു പീച്ച് കളറിൽ ചിക്കൻകാരി വർക്ക് ചെയ്ത കോട്ട മെറ്റീരിയൽ ചിക്കൻകാരി വർക്ക് ചെയ്ത മെറ്റീരിയലാണ്. അതിൽ ബേസ് പീച്ച്, അതിൽ വൈറ്റ് കളർ ത്രെഡ് കൊണ്ടുള്ള നല്ല ഭംഗിയുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം ചെറിയ സീക്വൻസും ഉണ്ട്. അതിന്റെ ദാമൻ ഏരിയ വരുമ്പോൾ നല്ല തിക്കായിട്ടുള്ള വർക്ക് കൊണ്ടുള്ള ഒരു ബോർഡറും അടിയിൽ ചെറിയൊരു ക്രോഷ്യ ലേസും ഉണ്ട്. ബാക്ക് പോർഷന് പ്ലെയിൻ ആയിട്ട് വരുന്നു. ദുപ്പട്ട ജോർജറ്റിൽ വൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള സെയിം കളർ ത്രെഡ് കൊണ്ടുള്ള ചിക്കൻകാരി വർക്ക് നല്ല ഫിനിഷിങ് ചെയ്തിട്ടുണ്ട്. സൈഡിൽ കൂടെ പീച്ച് കളറിലുള്ള ഒരു ബോർഡറും വരുന്നുണ്ട്. നല്ല നീളവും വീതിയൊക്കെയുള്ള ദുപ്പട്ടയാണ്. അതിന്റെ ബോട്ടം ഇങ്ങനെ വരുന്നു. ബോട്ടം മെറ്റീരിയൽ പീച്ച് കളറിലുള്ള ബട്ടർ സിൽക്ക് എന്ന് പറയുന്ന മെറ്റീരിയൽ വരുന്നു. ബോട്ടവും ലൈനിങ്ങും സെയിം മെറ്റീരിയൽ തന്നെ. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. Thank you.